Good evening. ബാച്ചിലർ ലൈഫിൽ സ്ഥിരം ഉണ്ടാക്കാറുള്ള ഒരു കറിയുണ്ട്, മോര് കറി. ഇന്ന് തോരനൊക്കെ ഇരിപ്പുണ്ട്. അപ്പം കറി നോക്കിയപ്പോൾ ചാറുകറിയായിട്ട് ഒന്നും ഇല്ല, ഒരു എരിശ്ശേരിയുടെ കുറച്ച് ബാക്കിയുള്ളൂ. അപ്പോൾ ആ പഴയ ഞങ്ങളുടെ ബാച്ചിലർ ലൈഫിലുള്ള കറി, മോര് കറി, ഞങ്ങളുടെ ഫേവറേറ്റ് കറിയായിരുന്നു. അപ്പോൾ ആ കറി ഇന്നങ്ങ് ഉണ്ടാക്കാൻ പോവാം. ഞാനത് കാണിച്ചു തരാം ഞങ്ങളെങ്ങനെയാണ് അന്ന് പണ്ട് മോരുകറി വെക്കാറില്ലെന്നേ. ഓക്കെ, കണ്ടു നോക്കാം. മോര് തൈരിനെടുത്ത് വെള്ളമൊക്കെ ചേർത്ത് അടിച്ച് മോരാക്കിയിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ മിക്സിയുടെ ജാറ് കഴുകാൻ പോകണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഇട്ട് ഇതിനെ സ്പൂൺ കൊണ്ട് അടിച്ച് റെഡിയാക്കി മോരാക്കിയിട്ടുണ്ട്. പിന്നെ മോര് കറി ഉണ്ടാക്കാം. അപ്പോൾ ഐശ്വര്യമായിട്ട് മോര് കറി ഉണ്ടാക്കാൻ തുടങ്ങുക. ഇത് വെളിച്ചെണ്ണയായിരുന്നു, കട്ടിയായിട്ടിരിക്കും കേട്ടോ. പതിവ് പോലെ പതിവ് കലാപരിപാടികൾ, വെളിച്ചെണ്ണ ഇടുന്നു, പിന്നെ കടുക് പൊട്ടിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ തന്നെയായിരുന്നു, സ്ഥിരം പരിപാടികളാണല്ലോ. പിന്നെ എന്തൊക്കെ എടുത്തു വെച്ചേക്കുന്നത് ആദ്യം ഒന്ന് കാണിക്കാവേ. തക്കാളിയുണ്ട്, പിന്നെ ദേ കറിവേപ്പില, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ചുവന്ന മുളക്, ഉലുവ, കടുക്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മൾ കടുകിടാം. പൊട്ടുവോ? പൊട്ടി വന്നുണ്ട്. കടുക് പൊട്ടി തുടങ്ങി. കടുക് പൊട്ടിയാൽ നമ്മൾ കുറച്ച് ഇനി ഉലുവയിടും. തീ ലേശം കുറച്ച് വെക്കാം കേട്ടോ. ഈ പാത്രത്തിന് നല്ല ചൂടാണ്. ഉലുവ ഇട്ടു. ഉലുവ റെഡിയായി വരുന്നു. നല്ല ചൂടാ പാത്രം, നല്ല ചൂടാ. മുളക് പിന്നെ ഇടാം. ഞാനിപ്പോൾ ഇഞ്ചി ഇടുവാണേ. ഇഞ്ചി ഇതൊക്കെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇഞ്ചി ഒന്ന് കുറച്ച് നേരം ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പതുക്കെ വെളുത്തുള്ളി ഇടും. നമ്മൾ ഇഞ്ചി മൂപ്പായിട്ടുണ്ടേ, ഇനി വെളുത്തുള്ളി ഇടാം.
വെളുത്തുള്ളി ഇട്ടു. പിന്നെ ചുവന്ന മുളകും കറിവേപ്പിലയും, കറിവേപ്പില, ചുവന്ന മുളക്, അതായത് വറ്റൽ മുളക്. വറ്റൽ മുളക് ഒരു ഭംഗിക്കിടുന്ന, കാണാൻ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ കറിക്ക് ആ ചുവന്ന മുളക് കിടക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അത് നമ്മുടെ മുളക്, സവാള പെട്ടെന്ന് കഴിയും കേട്ടോ. ഈ കറി പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും, നിമിഷ നേരം മതി. അതായത് ഈ ബാച്ചിലർ ലൈഫിൽ ഞങ്ങളൊക്കെ ഇത് കൂടുതലുണ്ടായിക്കൊണ്ടിരുന്നത് അതായിരുന്നു, പെട്ടെന്ന് കറി ഉണ്ടാക്കി തരും. അത് കഴിയുമ്പോൾ വല്ല ചീട്ട് കളിക്കാനോ ഒക്കെ ഇരിക്കാമല്ലോ. അപ്പം അതുകൊണ്ട് കറി പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് മോരുകറിയായിരിക്കും. മോരുകറി ഇവിടെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ മോരുകറി. കുറച്ച് ഉപ്പിടാം അല്ലേ, ലേശം ഉപ്പിടാം. തൈരിനകത്ത്, മോരിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് ഇനി അധികം ഇടണ്ട, കുറച്ച് ഉപ്പിടാം. ഓ, പ്രധാനപ്പെട്ട സാധനം ഇട്ടില്ല, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ കറിക്ക് മഞ്ഞ നിറം വരുമല്ലോ. അപ്പോൾ അത് മറന്നുപോയി, അതിടാം. തീ അല്പം കൂട്ടി വയ്ക്കാം, തീ തീരെ കുറവായിരുന്നു. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, ഒരുപാട് കളറൊന്നും വേണ്ടല്ലോ. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട് അവനെ ഒന്ന് സെറ്റാക്കുക. ബാച്ചിലർ ലൈഫിൽ മോരുകറി കേട്ടോ. സാധാരണ മോരുകറി ഉണ്ടാക്കുമ്പോൾ ആൾക്കാർ ഇവിടെ സവാളയൊന്നും ഇടാറൊന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ജിഷ ഉണ്ടാക്കുമ്പോൾ സവാളയൊന്നും ഇടാറില്ല, അത് വേറെ ഏതോ രീതിയിൽ ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്വന്തം ബാച്ചിലർ ലൈഫിൻ്റെ സ്വന്തം മോരുകറി. ഞാൻ തക്കാളിയും കൂടെ ഇങ്ങിട്ട് തക്കാളി ഇടാം. തക്കാളി തീ കുറച്ച് കൂട്ടി വയ്ക്കാം. തക്കാളിയും കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ മോരൊഴിക്കും. അപ്പോൾ നമ്മുടെ അതിവിശിഷ്ടമായ മോരുകറി റെഡിയാകും. ഇതൊക്കെ പണ്ട് ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ബാച്ചിലർ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന മോരുകറി. അപ്പോൾ അത് കാണുന്ന ആൾക്കാരിപ്പോൾ അവർക്ക് നൊസ്റ്റാൾജിയ അടിക്കും, നൊസ്റ്റാൾജിയ.
എന്നമ്മ തന്നെ ഈ പാത്രത്തിന് ഭയങ്കര ചൂടാണ്. ഇത്തിരി തീ വയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്നങ്ങ് ചൂടാവുക. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാത്രം ഇത്. ഇപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും ഇതെടുത്തുണ്ടാക്കണേ. ഒരു ലുക്കുണ്ട് പാത്രത്തിന്, പിന്നെ എന്തോ ഒരു ഇഷ്ടം. ഇതൊന്ന് വേവട്ടെ കേട്ടോ. രാത്രിയിൽ കഴിക്കാൻ ഉച്ചത്തെ ബിരിയാണിയുടെ ബാക്കിയുണ്ട് കുറച്ച്, അപ്പോൾ അത് രാത്രി കഴിച്ചോളും. ഇത് നാളത്തേക്ക് ചാറുകറിയൊന്നും കണ്ടില്ല. നോക്കിയപ്പോഴേ കുറച്ച് എരിശ്ശേരിയുണ്ട്. അപ്പം മോരുകറിയാണെങ്കിൽ മൂന്നാൾക്കും ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അപ്പം അങ്ങനെ വെക്കാന്ന് വെച്ചു. സാമ്പാറുണ്ടാക്കാമെന്ന് ആദ്യം വിചാരിച്ച് നോക്കിയപ്പോൾ വെണ്ടയ്ക്കൊന്നുമില്ല, പിന്നെ സാമ്പാറുണ്ടാക്കിയില്ല. അപ്പോൾ ഏതാണ്ടൊക്കെ ഒന്ന് തക്കാളി ഇങ്ങനെ മയപ്പെട്ട് വരുന്നുണ്ട്. കുറച്ചുകൂടെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മോരൊഴിക്കും. തക്കാളി വെന്തിട്ടുണ്ട് കേട്ടോ. തക്കാളി വെന്തു. ഇനി നമുക്ക് നമ്മുടെ മോരൊഴിക്കാം. ഒഴിക്കാൻ പോണേ. മോര് റെഡിയാണ്. മോര് ഒഴിച്ചു കൊടുക്കാം. ഇതിന് തിളയ്ക്കരുത്, ജസ്റ്റ് ചൂടായാൽ മതി കേട്ടോ. തിളച്ചാൽ പിരിഞ്ഞു പോകും. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാനിപ്പോൾ ഒന്നും പറയേണ്ട കാര്യമില്ലേ, എന്നാലും ഒന്ന് പറഞ്ഞേക്കാം. കണ്ടോ നമ്മുടെ മോരുകറിയുടെ ആ മഞ്ഞ നിറം വരുന്ന കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാച്ചിലർ ലൈഫിലെ മോരുകറി. കാണാൻ ലുക്കല്ലേ. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കും, തിളപ്പിക്കില്ല. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരുവം വേറെയാവും. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് പരുവൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ പാകം. മോരിനകത്ത് ഉപ്പിട്ടായിരുന്നു, അത് മിക്സാക്കിയപ്പോൾ. പിന്നെ നമ്മുടെ ഇത് ആദ്യം മസാല റെഡിയാക്കിയില്ലേ, അപ്പോൾ അതിനകത്തും കുറച്ച് ഉപ്പിട്ടായിരുന്നു. അങ്ങനെ മോര് കറിയുടെ പണി കഴിഞ്ഞിരിക്കുന്നു. വെറും 10 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റ് 10-15 മിനിറ്റ് മതി അരിയിലും എല്ലാം കൂടെ കൂടിയിട്ടേ നമുക്ക് അടിപൊളിയായിട്ട് ഒരു കറി ഉണ്ടാക്കി തരാം.
അപ്പോൾ ഈ കറി ഇനിയും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. സിമ്പിളാ സിമ്പിളാ. കണ്ടോ? യെസ്, കൊള്ളാം, നൈസ്. അപ്പം അങ്ങനെ മോരുകറി റെഡി ആയിട്ടുണ്ട്. Okay, ready ready ready. ഇതൊന്ന് അടുത്ത് കാണിക്കാം. മോരുകറി കണ്ട, നമ്മുടെ പെട്ടെന്നുണ്ടാക്കിയ മോരുകറി. ഓക്കെ, അപ്പോൾ അടുത്ത കറിയുമായിട്ട് ഉടനെ വരാട്ടോ.